അങ്ങനെ ആ വർഷം അങ്ങനെ തള്ളി നീക്കിപ്പോയി. ഞാൻ ടീമിൽ യൂണിവേഴ്സിറ്റി കളിക്കാനുള്ളൊരു അവസരം നഷ്ടപ്പെട്ട് അടുത്ത വർഷം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ടീമിൽ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കളിച്ച്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കളിച്ച സർട്ടിഫിക്കറ്റുമായി ഇങ്ങനെ നടക്കുന്ന സമയത്ത് SBTയിലേക്കുള്ള ക്ഷണം വരുന്നു. നമ്മുടെ ആമിറ്റാക്കൻ്റെയൊക്കെ ഫ്രണ്ടാണ് നമ്മളെ കോച്ച് നജീബ് സാറ്. അവരൊക്കെ പണ്ട് കാലങ്ങളിൽ ഒരുമിച്ച് കളിച്ച ആളാണ്. അങ്ങനെ SBTയിലേക്ക് ചെന്ന സമയത്ത് എൻ്റെ പൊസിഷനിൽ കളിക്കുന്ന കളിക്കാർ അവിടെ ഒന്ന് international Jiju Jacob, VP Shaji, Martin Simathi, എല്ലാം ഇന്ത്യൻ പ്ലേയേഴ്സാണ്. ഞാൻ ചെല്ലുന്നതോ നേരെ നമ്മുടെ ഈ കോളേജ് ലെവലിൽ ഈ കാടൻ കളിച്ചു. അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് എത്രത്തോളം നടക്കുമെന്ന് ആലോചിക്കാൻ പറ്റാവുന്നതിനപ്പുറമാണ്. കാര്യം എൻ്റെ പൊസിഷനിൽ കളിക്കുന്നത് ജിജു ജേക്കബാണ്. ഇപ്പോൾ കറണ്ട് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്ന കളിക്കാരനാണ്. അവിടെ എൻ്റെ നിലനിൽപ്പുണ്ടോയെന്ന്. പക്ഷെ ഞാൻ എന്തോ ഒരു ശക്തി അവരോടൊക്കെ നിന്ന് ഓടി, അവരോടൊപ്പം ഓടി എത്താൻ ഞാൻ ഒരുപാട് സമയമെടുത്തു. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടം മറക്കാൻ വയ്യ. ആ ഒരു കാലഘട്ടം പോയി. SBTയിൽ ഒരു മാസത്തെ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ ഫെഡറേഷൻ കപ്പ് കളിക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പം കേരള ടീമിൻ്റെ സെലക്ഷൻ വന്നു. കേരള ടീമിലേക്ക് വന്നപ്പോൾ സന്തോഷ് ട്രോഫിയുടെ സെലക്ഷൻ വന്ന സമയത്ത് എല്ലാം ഇൻ്റർനാഷണലാണ് എൻ്റെ പൊസിഷനിൽ കളിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഏതൊരു ഘട്ടത്തിലും നമുക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള 100% വിശ്വാസം അന്ന് മുതൽ ഞാൻ കൈമുതലാക്കിയിരുന്നു. അങ്ങനെ ഞാൻ ഓരോ മാസക്കാലം ഓരോ കളിക്കാരൻ്റെയും